പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഇന്ന് ഞാൻ എൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് വന്നിട്ടുള്ളത് സിയാമുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ തന്നെയാണ്. സിയാമു സൗമു എന്ന വാക്കുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, അതായത് ആ വിഷയവുമായി ബന്ധപ്പെട്ട സൂഫികളുടെ വിശദീകരണ ഗ്രന്ഥങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ കിട്ടിയ കാര്യങ്ങളിൽ നിന്ന് അല്പം, മുഴുവനായിട്ടല്ല, അല്പം ചില കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മളതുമായി ബന്ധപ്പെട്ട സിയാമു സൗമുമായി ബന്ധപ്പെട്ട 5-6 ക്ലാസ്സുകൾ നമ്മൾ വിശദീകരിച്ചു. അതിനിടയിൽ നമ്മൾ സൂറത്ത് ഇൻഷിറാഹ് എന്ന് വിശദീകരിക്കേണ്ടായി, ഹൃദയവിശാലത എന്ന പേരിൽ. ഇത് നമ്മൾ സൂഫികളുടെ വായന എന്ന് പറയുമ്പോൾ സൂഫികൾ പൊതുവെ ഭൗതികമായ, അതായത് ബാഹ്യമായ തലത്തിൽ അവർ ശ്രദ്ധയൂന്നുന്നവരല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദ്യം സൂഫികൾ ആരാണെന്നൊന്ന് മനസ്സിലാക്കണ്ടേ. ആരാണ് സൂഫികൾ? ആ വാക്കിന്റെ അർത്ഥം തന്നെ സഫ ആണ്, തെളിഞ്ഞ ശുദ്ധമായ ഹൃദയത്തിന്റെ പരിശുദ്ധമായ ഉള്ളിന്റെ ആളുകൾ ആരൊക്കെയാണോ അവരാണ് സൂഫികൾ. ഇനി ഞാനിത് വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്ക് സൂഫികൾ ഒന്നും കൂടി മനസ്സിലാവും. നമ്മുടെ നാട്ടിൽ കുറെ സൂഫികളെ നമുക്ക് പരിചയമുണ്ട്. ആ സൂഫികൾ എന്ന് പറയുന്നത് പ്രത്യേകമായ വേഷവിധാനങ്ങളുണ്ട്, രൂപങ്ങളുണ്ട് അവർക്ക്. അവരാണ് സൂഫികൾ. അവർ കൂടുതലും ഈ ഖബറുമായി മഖ്ബറയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലായിരിക്കും അവരുടെ പ്രത്യേക ശ്രദ്ധയൂന്നലും അവിടെ നടക്കുന്ന ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അവിടെ നടക്കുന്ന മറ്റു കാര്യങ്ങൾ, പിന്നെ ദിക്റുകൾ, ദുആകൾ, സലാത്തുകൾ, ഇതുമായി ബന്ധപ്പെട്ട് ആയിരിക്കും കൂടുതൽ നമ്മുടെ നാട്ടിലെ സൂഫികളൊക്കെ. അതുപോലെ തന്നെ അവര് ആ മഹാന്മാരായ മഹത്തുക്കള് അവര് പറഞ്ഞിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ അനുയായികള് അവരെക്കുറിച്ച് ഒരുപാട് കറാമത്തുകൾ, അവരെക്കുറിച്ച് ഒരുപാട് പിന്നെ അത്ഭുത കഥകൾ നമുക്ക് പറഞ്ഞു തരാറുണ്ട്. അവർ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രെയിൻ അപകടം സംഭവിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അതിനെ പെട്ടെന്ന് പിടിച്ചു നിർത്തിയ കഥകൾ, പറന്നുകൊണ്ടിരിക്കുന്ന വിമാനം ഇപ്പൊ തകരും എന്ന് കണ്ടപ്പോൾ അതിനെ വളരെ സുരക്ഷിതമായി ഭൂമിയിലേക്ക് ഇറക്കിയ കഥകൾ, കടലിൽ ആണ്ടുപോകും എന്ന് ഭയപ്പെട്ടപ്പോൾ കപ്പലിനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയ കഥകൾ, എന്നോട് നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു sufi, ഞാൻ പടിഞ്ഞാറ് നിന്ന് സൂര്യൻ ഉദിക്കുന്നത് കണ്ടിട്ടുണ്ട്, അങ്ങനെ ഖിയാമത്ത് നാൾ നടക്കുന്നത് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചില ആളുകൾ ചന്ദ്രനെ കൈപ്പിടിയിൽ ഒതുക്കി അതിന്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ആളുകളുണ്ട്. സൂര്യനെ കൈവെള്ളയിൽ ഒതുക്കി അതിന്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന സൂഫികളുണ്ട്. ഞാൻ തന്നെ പറഞ്ഞല്ലേ, ഞാൻ അത്ഭുത കഥകൾ പറയുന്ന ചില ഓട്ടോബയോഗ്രഫികളൊക്കെ ചില യോഗികളുടെയൊക്കെ വായിച്ചിട്ടുണ്ട്. അതിലും കുറെ കഥകൾ അങ്ങനെ വായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവയോടൊക്കെയുള്ള നമ്മുടെ സമീപനം എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടേക്ക് എത്തിയിട്ടില്ല എന്നതാണ് നമ്മുടെ സമീപനം. അവർ ചിലപ്പോൾ അവരുടെ അനുഭവങ്ങൾ പറഞ്ഞതായിരിക്കാം. ഇപ്പൊ ഈ അടുത്തന്നെ എൻ്റെ ഒരു സുഹൃത്ത് സഹോദരൻ, അവന് നിരന്തരമായ ഒരു പോസ്റ്റ് ചന്ദ്രനില് ഒരു മഹാനായ സൂഫിയുടെ പിന്നെ മഹാനായ ഒരു മനുഷ്യന്റെ ചന്ദ്രനിൽ അയാളുടെ മുഖം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള ഒരു ഫോട്ടോ നിരന്തരമായി പോസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നു. എന്നിട്ട് ആ മഹാന്റെ മഹത്വങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ ശരിയായിരിക്കാം, നമുക്കറിയില്ല, നമുക്ക് അനുഭവമില്ല. നമ്മൾ നമ്മുടെ അനുഭവങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും കഴിയുള്ളൂ. ഞാനുള്ളത് ഓപ്പണായിട്ട് പറയില്ല, എനിക്ക് ബോധ്യപ്പെടണം, എനിക്ക് അനുഭവപ്പെടാത്ത കാര്യങ്ങളൊന്നും എനിക്ക് സ്വീകരിക്കാൻ കഴിയില്ല. ഇന്ന് വരെ ഇപ്പൊ 60-60 വയസ്സായി ഇതുവരെയുള്ള എൻ്റെ അനുഭവം എന്ന് പറയുന്നത് ശാസ്ത്രീയമായ യുക്തിഭദ്രമായി ശാസ്ത്രീയമായ സംഭവങ്ങളെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ. അതേ എനിക്ക് ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും സാധിക്കുള്ളൂ. ബാക്കി എന്താണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, നമ്മൾ ആത്മീയമായി ആ തലത്തിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ പറയുന്ന sufi വായന എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈ sufi വായന എന്ന് പറയുന്നത് ഞാൻ എൻ്റെ പരിചയത്തിൽ ഇപ്പം ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരുപാട് sufi ചിന്തകന്മാരുണ്ട്. മുൻകാലങ്ങളിൽ കഴിഞ്ഞു പോയ ഒരുപാട് മഹാന്മാരായ സൂഫികളുണ്ട്. മഹാനായ ജലാലുദ്ദീൻ റൂമിയെ പോലെയുള്ള അങ്ങനെ നിരവധി പേരെടുത്ത് പറയുന്നില്ല ഞാൻ. സാധാ അങ്ങനെ മഹാന്മാരെന്ന് പറഞ്ഞ വിടലാണ് പേരിപ്പോ ജലാലുദ്ദീൻ റൂമിയുടെ പേരൊന്ന് എടുത്ത് പറഞ്ഞു പോയി എന്ന് മാത്രം. അപ്പൊ ഇതുപോലെയുള്ള മഹാന്മാരായ ജ്ഞാനികളുടെ ഗ്രന്ഥങ്ങളിലൂടെയൊക്കെ നമുക്ക് കടന്നു പോയപ്പോ അത്തരം അത്ഭുത സിദ്ധികളൊന്നും അവർ ചെയ്തതായിട്ട് എനിക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഉണ്ടോന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നമ്മൾ വായിച്ച ഗ്രന്ഥങ്ങളിലൊന്നും കണ്ടിട്ടില്ല.
ഇന്ന് ജീവിച്ചിരിക്കുന്ന നിരവധി sufi ചിന്തകന്മാരും ആ രീതിയിൽ Quran ഇനെ വായിക്കുന്ന ആളുകൾ നിരവധിയുണ്ട്. അവരുമായി നമ്മൾ നിരന്തരം സംവദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, പരസ്പരം ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം അത്ഭുത കഥകൾ നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർക്കില്ല. അവർക്കും പറഞ്ഞത് ഞങ്ങളുടെ ജീവിതത്തിൽ ശാസ്ത്രീയമായ യുക്തിഭദ്രമായ ഒരു മനുഷ്യന്റെ പരിധിയിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് നടന്നിട്ടുള്ളൂ. അതാണ് എല്ലാം, അതാണ് പറയുന്നത്. അവരുടെ മുഖമൊന്നും ഏതെങ്കിലും ചന്ദ്രനിലും പ്രത്യക്ഷപ്പെട്ടതായിട്ട് അവർ പറഞ്ഞിട്ടില്ല. അവരേതെങ്കിലും ഒരു വിമാനം പോയിട്ട് ഒരു കാറ് പോലും അവര് അത്ഭുതകരമായി പിടിച്ചു നിർത്തിയ കഥകളൊന്നും അവർ പറയുന്നതായിട്ട് കേട്ടിട്ടില്ല. അപ്പോ ഞാൻ പറയുന്നത് ആ രീതിയിൽ ഗ്രന്ഥങ്ങൾ ചിന്തിക്കുകയും ആ രീതിയിൽ ഗ്രന്ഥങ്ങൾ എഴുതുകയും ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന മഹാന്മാരായ സൂഫികളിലൂടെ കടന്നുപോയപ്പോൾ അവർ സിയാമിനെ കുറിച്ച് വിശദീകരിച്ച ചില വിശദീകരണങ്ങളാണ് ഞാൻ എൻ്റെ സഹോദരങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അത് പറയുന്നത് അവർ പറയണത് ഞങ്ങൾ നഫ്സിന്റെ പരിശുദ്ധിയാണ് ഞങ്ങൾ സിയാമിലൂടെ ആഗ്രഹിക്കുന്നത് എന്ന്. അതായത് ആ മനസ്സിന്റെ പരിശുദ്ധിയുടെ രഹസ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് തിരിച്ചറിയുകയും എന്നിട്ട് അതിലേക്ക് തങ്ങളുടെ മനസ്സിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ പരിശീലനമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് സിയാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അവന് ഉപയോഗിച്ച വാക്ക് മുജാഹദത്തു നഫ്സ് എന്നാണ്. നഫ്സിനെ പരിശീലിപ്പിച്ചെടുക്കുക. പിന്നീട് അവർ പറയുന്ന ഭൗതികതയോടുള്ള അമിതമായ ബന്ധങ്ങൾ മുഴുവൻ അവർ ഉപേക്ഷിക്കുക. മനസ്സിന്റെ ഉദ്ദേശങ്ങളെയും ഉള്ളറകളെയും ശുദ്ധീകരിച്ചെടുക്കുക. ഇതൊക്കെയാണ് അവർ പറയുന്നത്. ദൈവികതയിൽ നിന്ന് അല്ലാത്തതെന്തെല്ലാമുണ്ടോ അത് ഞാൻ നേരത്തെ ഒരു ക്ലാസ്സിൽ പറഞ്ഞു, കെട്ടുകഥകളാകാം, ഊഹങ്ങളാകാം, ഐതിഹ്യങ്ങളാകാം, എന്തൊക്കെ ദൈവികതയമല്ലാത്തതുണ്ടോ. ഇപ്പൊ ഈ ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ Quran ഉ ഹുദൽ ലിന്നാസി എന്ന് പറയുന്നത്, അപ്പൊ ഈ ഹുദക്ക് വേണ്ടിയിട്ട് അവരാശ്രയിക്കുന്നത് ദൈവികതയിൽ നിന്ന് അവർക്ക് അവതരിപ്പിച്ച് കിട്ടുന്ന ആശയങ്ങളെയാണ് അവർ ഹുദക്ക് വേണ്ടി ആശ്രയിക്കുന്നത് എന്ന് പറയുന്നത്. അതാണ്. അല്ലാത്ത എന്തൊക്കെയുണ്ട് അവരതിൽ നിന്നൊക്കെ വിട്ടകന്ന് അതിൽ നിന്നൊക്കെ അവർ സിയാമ് ചെയ്യും. അത് ഇംതിനാ, അതിൽ നിന്നൊക്കെ അകന്ന് നിൽക്കുക, അതാണ് അവർ ചെയ്യുന്നത്. അപ്പോഴാണ് അവർ പറഞ്ഞത് അങ്ങനത്തെ ഒരു തലത്തിലേക്ക് നമുക്ക് ഉയരുമ്പോ Quran പറഞ്ഞ സൽസബീൽ എന്ന് പറയുന്ന ആ ഷറാബിൽ നിന്ന്, പാനീയത്തിൽ നിന്ന് നമുക്ക് കുടിപ്പിക്കപ്പെടും എന്നാണ് പറയുന്നത്.
അതാണ് മനസ്സിന്റെ എല്ലാ മേഖലകളെയും ശുദ്ധീകരിച്ചെടുക്കുക എന്നതാണ് sufi വായനയിലൂടെ സിയാമിന്റെ വിശദീകരണമായിട്ട് അവർ പറയുന്നത്. അതിന്റെ അർത്ഥം അവർ ബാഹ്യമായ ആ തലത്തെ തള്ളിക്കളഞ്ഞ് ആകെ നിഷേധിച്ചു പോകുന്നു എന്നുള്ള അർത്ഥത്തിനല്ല. അത് വേണ്ടവരത് ചെയ്യട്ടെ എന്നുള്ള ഒരു സ്നേഹത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ ഒരു സമീപനെ അവർ അത്തരം ബാഹ്യമായ ആചാരങ്ങളോട് അവർ സ്വീകരിക്കാറുള്ളൂ, അതിനെ നിഷേധിക്കാറില്ല ഒരിക്കലും. അവർ സൂഫികള്, എൻ്റെ പരിചയത്തിലുള്ള എൻ്റെ ഗുരുനാഥന്മാരായ സൂഫികൾ ഒരുപാട് ആളുകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, മരിച്ചുപോയ മഹാന്മാരായ ഒരുപാട് ആളുകളുണ്ട്. അവരൊന്നും ഇങ്ങനെ ബാഹ്യമായ തലത്തിലുള്ള ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ അവര് നിഷേധിക്കാറില്ല. പക്ഷെ അവര് ശരീരത്തിന്റെ പ്രകടനങ്ങളിലല്ല കൂടുതലും അവർ ഊന്നാറുള്ളത് എന്ന് മാത്രം. അവരതിന് പറയുന്നത് അത് മയ്യത്തായിട്ട് പോണതാണ്, അത് ഖബറിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ശവം മാത്രമാണ് നമ്മുടെ ശരീരം. അതുകൊണ്ട് തന്നെ അത് ഒരു അതിൻ്റെ ചലനങ്ങളിൽ, അതിൻ്റെ ഹറക്കാത്തുകളിൽ, അതാണ് ഹറക്കാത്തുകൾ എന്നാണ് ഉപയോഗിച്ച വാക്ക്, അതിൻ്റെ ചലനങ്ങളിലൊന്നും നമ്മൾ കൂടുതൽ ശ്രദ്ധയൂന്നാറില്ല എന്ന് പറയും. അതിൻ്റെ വിശപ്പും ദാഹവുമല്ല. വിശപ്പെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അതാണ്, വിശപ്പ് കൊണ്ട് ഞാൻ നിങ്ങളെ പരീക്ഷിക്കും എന്നൊരു വചനമുണ്ട്. അത് ബാഹ്യാർത്ഥത്തിലെടുത്താൽ നമ്മുടെ വ്രതം ഒരു ശിക്ഷയായിട്ട്, ഒരു പരീക്ഷണമായിട്ടല്ലേ എന്നുള്ളത് നമ്മൾ നോക്കണം, അതൊന്ന് ചിന്തിക്കണം. കാരണം സൂറത്ത് അൽ ബക്കറയിൽ തന്നെ പറയുന്നുണ്ട്, ഞാനല്ല നബലുവന്നക്കും, ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്നാണ്. ബി ഹൗഫിൻ മിനൽ ജൂഇ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ജൂഇന്റെ ഹൗഫ് കൊണ്ട്. അപ്പോ വിശപ്പ് കൊണ്ട്, ഭയം കൊണ്ട്, നഖ്സിമിന സമറാത്തി, ഫലങ്ങളുടെ കായ്ക്കനികളുടെയൊക്കെ കുറവ് കൊണ്ട്, അതൊന്നും അതല്ല അതിന്റെ ആന്തരികാർത്ഥത്തിലൂടെ സൂഫികൾ വിശദീകരിക്കുന്നത് അതല്ല, ആ അർത്ഥമല്ല, ബാഹ്യമായ വിശപ്പല്ല, പിന്നെ അവരുടെ മനസ്സിന്റെ ഹൃദയത്തിന്റെ വിശപ്പാണ് അതുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാനിപ്പോ ഇവിടെ സൂചിപ്പിച്ചത് എന്താന്ന് പറഞ്ഞാൽ, ബാഹ്യമായ അർത്ഥത്തിലാണ് അത് പറയുന്നതെങ്കിൽ നമ്മുടെ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് മനുഷ്യരുടെ അവരിൽ വിശപ്പുണ്ടാക്കുക എന്നുള്ളത് അവിടെ ഒരു ശിക്ഷയോ അല്ലെങ്കിൽ പരീക്ഷണമോ ഒക്കെ ആയിട്ടല്ലേ നമ്മൾ ഇപ്പൊ വിശദീകരിക്കേണ്ടി വരിക എന്നുള്ളത് എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. സത്യത്തില് അവർക്ക് ആ ജന്നത്തിലെത്തിയാൽ വിശപ്പില്ല എന്നൊക്കെ പറയുന്നത് ഈ ആത്മീയ ജ്ഞാനത്തിന്റെ, ആത്മീയ ജ്ഞാനമാവുന്ന ആ ഭക്ഷണത്തിന്റെ വിശപ്പ് അവർക്ക് അനുഭവപ്പെടൂല എന്നാണ്. അവര് പരമാനന്ദത്തിലായിരിക്കും, അതിന്റെ അനുഭൂതിയിലായിരിക്കും അവര് ജീവിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള തലത്തിലാണ് അത് വിശദീകരിക്കുന്നത്.
അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് സൂഫികളുടെ നഫ്സിന്റെ പരിശുദ്ധിയാണ്. അതുപോലെ തന്നെ അവർ വിശദീകരിക്കാനുള്ളത് സിയാമ് ഹൃദയത്തിന്റെ കൽബിന്റെ ശുദ്ധീകരണവും വിശദീകരിക്കും. കൽബിന്റെ ശുദ്ധീകരണം വിശദീകരിക്കുമ്പോൾ അവർ പറയണത് പിന്നെ വെറുപ്പിന്റെ, തന്റെ സഹജീവികളോടുള്ള വെറുപ്പിന്റെ എന്തൊക്കെ ആശയങ്ങളുണ്ടോ, അതാണല്ലോ ഞാനും നിങ്ങളും വേറെയല്ല എന്നുള്ള ആ തത്വശാസ്ത്രത്തിലേക്ക് ഭൂമിയിലെ എല്ലാ മനുഷ്യരും ഒരു നഫ്സിൽ നിന്നാണ് അവരുടെ സൃഷ്ടിപ്പ് എന്ന Quran ഇന്റെ മഹത്തായ ആശയം ഉൾക്കൊണ്ട ആളുകളായിരുന്നു അവർ. ഇന്നാ ഖലഖ്നാകും മിൻ നഫ്സിൻ വാഹിദത്തിൻ എന്ന് പറയുന്നത് ആ വഹിദത്തിലേക്ക്, നഫ്സും വഹിദയിലേക്കുള്ള യാത്രയാണ് ഇവർ നടത്തുന്നത്. അതായത് ഞാൻ എന്ന നഫ്സിനെ വിട്ടിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് അതിന്റെ അതാണ് ഈ നഫ്സിനെ അശുദ്ധമാക്കുന്ന എന്തൊക്കെയുണ്ടോ അതിൽ നിന്നൊക്കെ അവർ പൂർണ്ണമായിട്ടും മോചിതരാകുകയാണ്. അതുപോലെ തന്നെ ഹൃദയത്തിൽ നിന്ന് തൻ്റെ സഹജീവികളോട്, കൽബിൽ നിന്ന് തൻ്റെ സഹജീവികളോടുള്ള എല്ലാ വെറുപ്പുകളും വെറുപ്പിന്റെ ആശയങ്ങളെയും അവർ തുടച്ചു നീക്കി സ്നേഹത്തിന്റെ, അവരോടുള്ള തആലുഫിന്റെ, തആലുഫുൽ ഖുലൂബ്, ഹൃദയത്തിന്റെ കോർത്തിണക്കലിലേക്ക് അവര് എത്തുകയാണ് ചെയ്യുന്നത്. അതാണ് സിയാമിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അവർ കാണുന്നതാണ്. അതിന്റെ അർത്ഥം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതിന്റെ അർത്ഥം ബാഹ്യമായ അർത്ഥത്തെ അവർ തള്ളിക്കളയാറുണ്ട് എന്നുള്ള അർത്ഥത്തിനല്ല. അവർ പറയുന്നത് അത് ശരീരത്തിൽ നമ്മൾ വല്ലാതെ ശ്രദ്ധിക്കണ്ട, നമ്മൾ എന്നും ഹയ്യായിരിക്കുന്നത്, അഹ്യാ ആയിരിക്കുന്നത് നമ്മുടെ ഹൃദയവും മനസ്സും ആത്മാവുമൊക്കെയാണ്. ആ ആത്മീയമായ തലത്തിലാണ് നമ്മൾ ഊന്നേണ്ടത്, അവിടെയാണ് നമ്മൾ പരമാനന്ദം കണ്ടെത്തേണ്ടത് എന്നാണ് അവർ വിശദീകരിക്കുക. അതുകൊണ്ട് തന്നെ ആ പരമാനന്ദത്തിലേക്ക് നമുക്ക് എത്തിപ്പെടണമെങ്കിൽ അവിടെയുള്ള ശുദ്ധീകരണമാണ് നടക്കേണ്ടതെന്ന്. അതുപോലെ തന്നെ അവരുടെ സിർ ഉള്ളറകളിലേക്ക് അവർ ഇറങ്ങിച്ചെന്ന് അതിനെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് പറയുന്നത് വസഖാഹും റബ്ബുഹും ഷറാബൻ തഹൂറ എന്ന് പറയുന്നത് അതാണ്. പരിശുദ്ധമായ ആത്മീയ ജ്ഞാനത്തിന്റെ ജലം അവരുടെ റബ്ബ്, അവരുടെ നാഥൻ, അവരുടെ ഗുരു അവർക്ക് കുടിക്കാൻ കൊടുക്കും എന്ന് പറയുന്നത് അതാണ്. അതാണ് വസഖാഹും റബ്ബുഹും ഷറാബൻ തഹൂറ എന്ന് പറയുന്നത് അതാണ്. ഇത് ആത്മീയമായ ഒരു തലത്തില് സൂഫികൾ അതിനെ വിശദീകരിച്ച, സിയാമിനെ വിശദീകരിച്ച വിശദീകരണങ്ങളിലൂടെ ഒന്ന് എൻ്റെ ഇത് രണ്ടും കൂടി ആകുമ്പോ ഒരു മനുഷ്യൻ സംസ്കരിക്കപ്പെട്ട് സംസ്കരിക്കപ്പെട്ട് ആകുകയല്ലേ ചെയ്യണത്. എന്തിനാ നമ്മൾ രണ്ടിനെയും ഒന്നിനെ തള്ളി ഒന്ന് എടുക്കണത്? രണ്ടും സ്വീകരിക്കും. ഒരാൾക്ക് കഴിയാണ് രാവിലെ. ഇപ്പൊ ഞാനൊക്കെ നിത്യേന പിന്നെ എങ്ങനെ പ്രത്യേകമായ ഒരു മാസത്തിലൊന്നല്ലെങ്കിലും അധിക ദിവസവും ഒരു 10-16 മണിക്കൂർ വെറും വെള്ളം കുടിച്ച് കഴിയുന്ന ഒരവസ്ഥയാണ് എന്നെ സംബന്ധിച്ചുള്ളത്.
അത് ഒക്കെ നല്ലതൊക്കെ തന്നെയാണ്, അതൊന്നും നമ്മൾ നിഷേധിക്കൊന്നും വേണ്ട. പക്ഷെ ഇന്നത്തെ ഈ രീതിയിൽ പല അശാസ്ത്രീയതകളുണ്ട് എന്നുള്ളത് വേറെ കാര്യം. ഇന്നത്തെ നോമ്പിന്റെ ഈ രീതിശാസ്ത്രത്തിൽ അതിരാവിലെ 4 മണിക്കൊക്കെ എണീറ്റിട്ട് അമിതമായ ഭക്ഷണങ്ങളുടെ ഉപയോഗങ്ങൾ, പിന്നെ നോമ്പ് തുറന്ന ഉടനെ ഒരുപാട് ഭക്ഷണങ്ങൾ ശരീരത്തിലേക്ക് അടിച്ചു കയറ്റുക, ഇതൊക്കെ പിന്നെ സൂമു തസഹു എന്ന് പറയുന്ന ആ തലം, നോമ്പ് നോൽക്കൂ ആരോഗ്യവാന്മാരാവൂ എന്ന് പറയുന്ന ഈ തലമാണോ എന്നൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനത്തെ ഒരു ഗുണം ഈ സമൂഹത്തിന് ഈ വ്രതത്തിലൂടെ കിട്ടിയിട്ടുണ്ടോ എന്ന് ആശുപത്രികളിലൂടെയും അതുപോലെ തന്നെ ആശുപത്രികളിലെ പ്രത്യേകമായ ശരീരത്തിന്റെ പ്രത്യേക ചില ഭാഗങ്ങൾ പരിശോധിക്കുന്ന ഡോക്ടർമാരുടെ മുന്നിലിരിക്കുന്ന രോഗികളുടെ നീണ്ട നിരകളിലൂടെയൊക്കെ നമുക്കൊന്ന് പോയി പരിശോധിച്ചാൽ ആ രീതിയിൽ സുമു തസഹു എന്ന് പറയുന്ന ആ ഗുണം കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ എൻ്റെ സഹോദരങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി. ആ സുമു തസഹു എന്ന് പറയുന്നതിന് sufi തലത്തിലൊരു വായനുണ്ട്, അത് നമുക്ക് പിന്നെ വിശദീകരിക്കാം, ഞാനിപ്പോ അങ്ങോട്ട് പോണില്ല. ഏതാണ് ആ സഹീഹ ആക്കണത് എന്നുള്ളതൊക്കെ അത് പോട്ടെ, നമുക്ക് പിന്നെ വിശദീകരിക്കാം. അപ്പൊ ഞാൻ പറയുന്നത്, സൂഫികൾ പറയുന്നത് ഞങ്ങള് ഈ സിയാമിലേക്ക് സാലിക്ക് പ്രവേശിക്കുന്നതോട് കൂടി തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഷഹവാത്തുകൾ മുഴുവൻ ഒഴിവാക്കുന്ന പറയുന്നത്. അതാണ് അസാലിക്കുലി സിയാമി, സിയാമിലേക്ക് പ്രവേശിക്കുന്നതോട് കൂടി തന്നെ അവന് സുയ്യിന ലിന്നാസി ഹുബ്ബു ഷഹവാത്തി എന്ന് പറഞ്ഞില്ല, ഭൗതികതയോടുള്ള ദേഹേച്ഛകളോടുള്ള അവന്റെ ഭ്രമമുണ്ടല്ലോ, ആ ആഗ്രഹങ്ങൾ, തൻ്റെ നഫ്സ് ഹവയെ ഇലാഹാക്കുന്ന ആ പണിയുണ്ടല്ലോ, അവര് ഹവയെയാണ് ഇലാഹാക്കണത്. അഫറായിത്ത മനിത്തഖദ ഹവാഹു ഇലാഹു എന്നാ പറയുന്നത്. ഹവയെയാണ് ഇലാഹാക്കണത്, ആ ഷഹവാത്തിനെയാണ് അവര് ഇലാഹാക്കി കാണുന്നത്, ദേഹേച്ഛകളെയാണ് അവർ ഇലാഹാക്കണത്. ആ ഹവയെ വിട്ട് അവര് ഹുവയിലേക്കാണ് മാറുക എന്ന് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഹവ എന്ന് പറയുന്നത് ദേഹേച്ഛ. ചില ആളുകൾക്ക് പറയാറുണ്ട്, മാഷെ ആ പറയുന്ന അറബിയുടെ മലയാളം കൂടി ഒന്ന് പറയും. ഹവ എന്ന് പറയുന്നത് നമ്മുടെ ദേഹേച്ഛകളുടെ അതിനെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഹുവ എന്ന് പറയുന്ന അനന്തമായ ഈ പ്രപഞ്ച യാഥാർത്ഥ്യങ്ങളെ, അതായത് ദൈവികതയെ അവന് പിന്നെ എന്ത് ചെയ്യാണ്, ഇലാഹാക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഹവയെ വിട്ട് ഹുവയെ ഇലാഹാക്കുക എന്ന് പറഞ്ഞ ഒരക്ഷരത്തിന്റെ മാറ്റമുള്ളൂ ഹവാ ഹുവ എന്ന് എഴുതുമ്പോ. ഹവ എന്ന് എഴുതുമ്പോ ഒരു യാ കൂടും, ഹുവ എന്ന് എഴുതുമ്പോ ആ യാ ഉണ്ടാവൂല. അതാണ് പറയുന്നത്.
അപ്പൊ ഇതാണ് ഒരു സാലിക്കുൽ സിയാമി, സിയാമിലേക്ക് പ്രവേശിക്കുന്ന ഒരു sufi തന്റെ ഷഹവാത്തുകളെ മുഴുവൻ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിൽ മുവാസിലായിക്കൊണ്ടിരിക്കുമ്പോ അവൻ എന്ത് ചെയ്യുക? ആ sufi എന്ത് ചെയ്യും? തന്റെ റഹബാത്തുകളെ, റഹീബ എന്ന് പറഞ്ഞ ആഗ്രഹങ്ങൾ ഉണ്ടാവും, ആ ആഗ്രഹങ്ങളെ അവന് എതിർക്കും, ഉപേക്ഷിക്കും. പിന്നെ ആ സിയാമുമായി അവന് മുത്തഹിദായി ചേരുക, ഒട്ടിച്ചേർന്ന് നിൽക്കുമ്പോ ആ സൂഫിക്ക് പിന്നെ തൻ്റെ ജീവിതത്തിൽ ശുഹ്റത്തുകളെ അവന് ആവശ്യമുണ്ടാവില്ല. പല ആളുകൾക്കും തൻ്റെ ജീവിതത്തിൽ പ്രശസ്തി കിട്ടണം. അവരങ്ങനെ ആ സമൂഹത്തിൽ വല്ലാതെ അറിയപ്പെടാനൊന്നും ആഗ്രഹിക്കൂല. അതാണ് ശുഹ്റത്തിനെ അവർ ഒഴിവാക്കും. അത്രമാത്രം അവർ വിനയാന്വിതരും താഴ്ന്ന തലത്തിലുള്ളത് ആകും. ഇപ്പൊ നമ്മളൊക്കെ ഒരു പിന്നെ പണ്ഡിതൻ എന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഗാംഭീര്യം, ഭയങ്കര ശുഹ്റത്ത്, പ്രശസ്തി, വലിയ അയാൾ താങ്ങാൻ കുറച്ച് ആൾക്കാർ. നമ്മളൊക്കെ ഇപ്പൊ നമ്മുടെയൊക്കെ അനുഭവം എന്ന് പറയുന്നത് നമ്മൾ രാവിലെ എണീക്കുന്നു, വേണമെങ്കിൽ മുറ്റടിച്ചു വരും, തൊടുവിൽ കിളക്കുന്നു, ഒരു സാധാരണ അത്ര വലിയ പ്രശസ്തിയൊന്നും ഇപ്പൊ നമുക്ക് വേണ്ട. ഇതൊക്കെ നമ്മൾ ഈ സൂഫികൾ, മഹാന്മാരായ സൂഫികളെ പരിചയപ്പെട്ടപ്പോ കിട്ടിയ, നമ്മളൊക്കെ വിചാരം നമ്മൾ വലിയ സംഭവമാണ് എന്നുള്ളതായിരുന്നു ആദ്യം. നമ്മൾ ഒന്നുമല്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞു. നമ്മൾ ഒന്നുമല്ല, നമുക്ക് ഒരു ഇത് പ്രത്യേകതയില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയാണ് ചെയ്യുന്നത്. സാധാരണക്കാരിൽ ഒരാളാണ് നമ്മളൊന്ന് നമുക്ക് നമ്മളെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുഴുവനായിട്ടും നമ്മളെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ടെന്നല്ല, അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മളെ എന്നർത്ഥം. അപ്പൊ അതാണ് അവര്. അതുപോലെ തന്നെ ഒരു പിന്നെ കൂലിക്ക് വേണ്ടിയിട്ടല്ല, ഇത്ര ഞാൻ നിങ്ങൾക്ക് കൂലി തരാന്ന് പറയുന്ന ആ കൂലിക്ക് വേണ്ടി വ്രതമനുഷ്ഠിക്കുന്നവരായിരിക്കൂല സൂഫികൾ എന്നാ പറയും. നമ്മൾ പറയണത് ഒരു അബ്ദുൽ ആജുർ ആകാൻ, കൂലി കൊടുക്കുന്ന ഒരു നാഥന്റെ അബുദാകാനല്ല അവരാഗ്രഹിക്കുക എന്നർത്ഥം. അബ്ദുൽ ആജുർ അല്ല ആകുക എന്നർത്ഥം. അജുർ എന്ന് പറഞ്ഞാൽ കൂലി കൊടുക്കുക. ഇത്ര കൂലി തരാൻ ഞാൻ നിങ്ങൾക്ക്, നിങ്ങൾ നോമ്പ് നോൽക്കി എന്ന് പറഞ്ഞിട്ട് കൂലിക്ക് വേണ്ടിയിട്ട് നോമ്പ് നോൽക്കുന്ന ആളുകളായിരിക്കൂല എന്നർത്ഥം. അവര് ലാ യർഗബു അൻ യകൂന അബ്ദൽ ലിൽ ആജുരി എന്നാണ് എഴുതിക്കണത് അതിനെക്കുറിച്ച്. അവര് അജർ കൊടുക്കുന്ന ഒരു പ്രമാണി ഉണ്ടല്ലോ, ആ പ്രമാണിയുടെ കൂലിക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യാന്നല്ല. അവര് മനസ്സിന്റെ പരിശുദ്ധിയും ദൈവത്തെ അറിയുകയും Allah വിനെ അനുഭവിച്ചറിയുകയും അങ്ങനെ അതിലൂടെ അവർ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവർ ഖുദ്സിന് വേണ്ടിയിട്ടാണ്, ഖുദ്സ് തഖദീസാകാൻ വേണ്ടിയിട്ട് മലിക്കുൽ ഖുദ്ദൂസിന്റെ മായുള്ള എല്ലാ ഹിജാബുകളുണ്ട് മറയും നീങ്ങി ആ മലിക്കുൽ ഖുദ്ദൂസ് ആണല്ലോ Allah, പരിശുദ്ധമായ ആശയങ്ങൾ മാത്രമേ അവിടുന്ന് വരുള്ളൂ. ആ പരിശുദ്ധമായ ആശയത്തെ നമുക്ക് തരുന്ന ആ മലിക്കുൽ ഖുദ്ദൂസിനുമായുള്ള എന്തൊക്കെ ഹിജാബുകൾ ആ മലിക്കുൽ ഖുദ്ദൂസിനെ അനുഭവിച്ചറിയുന്നതിന് എന്തൊക്കെ ഹിജാബുകൾ മറകൾ തടസ്സമായിട്ട് നിൽക്കുന്നുവോ ആ ഹിജാബുകളെ മുഴുവൻ നീക്കി കിട്ടി അവർ തഖദീസിലേക്ക്, റൂഹുൽ ഖുദ്സിലേക്ക് അവർ എത്തുന്നതിന് വേണ്ടിയായിരിക്കും അവരുടെ സിയാമ് എന്നാണ് വിശദീകരിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞു പോയ സൂഫികളുടെ ഗ്രന്ഥങ്ങളിലൂടെ നമ്മൾ കടന്നുപോയ പല കാര്യങ്ങളും നമുക്ക് പറയേണ്ടി വരും. അവര് മുജാഹദത്തിലൂടെ മുഷാഹദത്തിലേക്ക്, അതാണ് അതിൻ്റെ ഒരു അവർ അതിൽ ഉപയോഗിച്ച ഒരു വാക്ക്. അതുപോലെ തന്നെ ദൈവികതയല്ലാത്ത മുഴുവൻ ഉപേക്ഷിച്ചിട്ട് ഇലാഹി, ആലമുൽ ഇലാഹിലേക്ക് അല്ലെങ്കിൽ മലക്കൂത്തുള്ളയിലേക്ക്, അതൊക്കെ അറബി വേർഡുകളാണ്. എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇപ്പൊ മുജാഹദത്തിലൂടെ മുഷാഹദത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ മനസ്സിനെ മുഴുവൻ ദൈവികതയിൽ നിന്ന് മുഴുവൻ ഒഴിവാക്കാനുള്ള നിരന്തരമായ പരിശീലനം നടത്തി ദൈവികതയിലേക്ക് അവനടുത്ത് അവന് ഷാഹിദാകാൻ, അവന് മനസ്സിലാക്കുകയും അതിനെ ദർശിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷത്തിലേക്ക് എത്തിപ്പെടുകാനുള്ള നിരന്തരമായ ജീവിതം മുഴുവൻ അതിനുവേണ്ടി അവൻ നടത്തിക്കൊണ്ടിരിക്കുന്ന സിയാമാണ് എന്നുള്ളതാണ് പറയുന്നത്. ജീവിതം മുഴുവനും അവന്റെ സിയാമിലാണ് അവൻ എന്ന് പറയുന്നത് അതാണ്. ജീവിതകാലം അവന്റെ ഉംറ മുഴുവൻ അതിൽ ഇതാണ്. മഅരിഫത്തിൽ നിന്ന് മഅറൂഫിലേക്ക് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട് sufi തലത്തിൽ സിയാമിനെ മനസ്സിലാക്കുന്നതിന് വേണ്ടി. ഞാൻ അതിൽ നിന്ന് ഏതാനും കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങളുമായി ഞാൻ വായിച്ച ഗ്രന്ഥങ്ങളിൽ നിന്ന് അല്പം ചില കാര്യങ്ങൾ നിങ്ങളുമായി ഞാനൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ ബാഹ്യമായ തലത്തിൽ എടുത്തോളൂ, എന്നാലും ഈ രൂപത്തിലും കൂടി ഒന്ന് പോയി നോക്കുക നമുക്ക്. അങ്ങനെ പോകുമ്പോൾ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്ന ആ ആത്മീയമായ അനുഭൂതിയുടെ തലത്തിലേക്ക് എത്രമാത്രം നമുക്ക് എല്ലാ ഭാരങ്ങളും നമ്മുടെ മനസ്സിൽ നിന്ന് ഇറക്കി വെച്ച് ശുദ്ധീകരിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മളൊന്ന് എത്തിപ്പെട്ടാൽ ആ ഷറാബന്തഹൂറിന്റെ പരിശുദ്ധമായ ജ്ഞാനത്തിന്റെ ആ ജലം കുടിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന ദാഹം തീരൽ, വിശപ്പടങ്ങൽ എത്രമാത്രം ഉണ്ടായിരിക്കുമെന്നുള്ളത് നമ്മളൊന്ന് അനുഭവിച്ച് അറിയുക. പറഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയില്ല. ഓരോ എൻ്റെ സഹോദരങ്ങളും അനുഭവിച്ചറിയുക. അപ്പോൾ ഈ രണ്ട് മേഖലയിൽ കൂടി പോകുമ്പോൾ ഉണ്ടാവുന്ന ആ പിന്നെ ആത്മീയമായ ആ അനുഭൂതിയെക്കുറിച്ചാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ചത്. sufi ഗ്രന്ഥങ്ങളിലൂടെ മനസ്സിലായ അല്പം ചില കാര്യങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. സലാം.